പൊന്നുകൊണ്ടെഴുതുന്ന മാമാങ്ക ചരിത്രത്തിന് തിരൂരിൽ തുടക്കമാകുന്നു. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം തിരൂർ റിംഗ് റോഡിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്ന പ്രസ്തുത ചടങ്ങിലേക്കും തുടർന്നുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിലും താങ്കളുടെയും കുടുംബത്തിന്റെയും മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Capra Gold and Diamonds.
Kuttippuram കൊടക്കല്ലിൽ കുടുംബവും അയൽവാസിയും തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് യുവാവിന് വെട്ടേറ്റു. കൊടക്കല്ല് സ്വദേശി വിഷ്ണുവിനാണ് കഴുത്തിന് വെട്ടേറ്റത്. ഗുരുതര പരിക്കേറ്റ യുവാവിനെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബന്ധുക്കൾ തമ്മിൽ മാസങ്ങളായി നിലനിന്നിരുന്ന തർക്കം കഴിഞ്ഞ ദിവസം വൈകുന്നേരം വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. തർക്കത്തെ തുടർന്ന് വിഷ്ണുവിന്റെ കഴുത്തിന് ആഴത്തിൽ വെട്ടേറ്റു. നിലവിൽ വിഷ്ണുവിന്റെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഒന്നര മാസം മുൻപ് വിഷ്ണുവും ബന്ധുവും അയൽവാസിയും വാക്ക് തർക്കവും അടിപിടിയുമുണ്ടായി. ഇതേ തുടർന്ന് മനീഷിന്റെ അമ്മയ്ക്ക് കത്തികൊണ്ട് വിഷ്ണു പരിക്കേൽപ്പിച്ചിരുന്നു. ആ കേസിൽ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് വിഷ്ണു ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം വീണ്ടും തർക്കമുണ്ടായത്. അയൽവാസിയായ മനീഷ് കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് വിഷ്ണുവിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഏഴ് മണിയോടെയാണ് ആക്രമണം നടന്നത്. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ വിഷ്ണുവിനെ ബന്ധുക്കളാണ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവം നടന്നയുടൻ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News Today, Kuttippuram.
Jewellery രംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ പുതിയ ഷോറൂം തിരൂരിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വൈകിട്ട് നാല് മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കിഴിവ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് റിവർ സ്കൂട്ടർ സമ്മാനമായി നൽകുന്നു. ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. കൂടാതെ ഷോപ്പ് സന്ദർശിക്കുന്ന ആദ്യത്തെ അൻപത് പേർക്ക് വിവിധ തരം സമ്മാനങ്ങളും. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ കുറവും പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone double seven three six double five double five one five seven.